മന്ത്രിമാർ ഇങ്ങനെയായാൽ എന്തു ചെയ്യാനാണ്? തിരുവനന്തപുരത്ത് പുതുതായി നിർമ്മിച്ച സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണ ഫണ്ട് കേന്ദ്ര സർക്കാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവ ചേർന്നാണ് വിനിയോഗിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന് ഇതിൽ കാര്യമായ റോളേയില്ല. എന്നാൽ റോഡിന്റെ ഉദ്ഘാടനത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ ക്ഷണിച്ചിട്ട് പോലുമില്ല. ഇടതുമുന്നണി സർക്കാരിന്റെ ക്രെഡിറ്റ് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് മാത്രം മതിയോ എന്നാണ് ചോദ്യം. ഏതായാലും തർക്കത്തിനൊടുവിൽ ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തില്ല. ആറര വർഷത്തെ ദുരിതത്തിനൊടുവിലാണ് തലസ്ഥാന റോഡുകൾ സ്മാർട്ടായത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലക്സുകളും വീഡിയോ വാളും എല്ലാമായി തലസ്ഥാന നഗരിയിലാകെ നടന്നത് കാടടച്ച പ്രചാരണം. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറിയത് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലെ വടംവലിയെ തുടർന്നാണെന്നാണ് വിവരം. പണം ചെലവഴിച്ച തദ്ദേശ ഭരണ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് തർക്കത്തിനിടയാക്കിയത്. ഇക്കാര്യത്തിൽ അതൃപ്തി തദ്ദേശ മന്ത്രി നേരിട്ട് അറിയിച്ചതോടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു. പദ്ധതി കേന്ദ്രത്തിൻ്റെതാണെങ്കിലും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായാണ്. ഇരുന്നൂറ് കോടി ചെലവിൽ റോഡ് പണിതപ്പോൾ എൺപത് കോടി കേന്ദ്ര സർക്കാർ ഫണ്ട്, ബാക്കി എൺപത് കോടി പോയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നായിരുന്നു. നാൽപ്പത് കോടി കോർപ്പറേഷനും ചെലവാക്കി. കാര്യം ഇങ്ങനെയിരിക്കെ പത്ത് പൈസ പോലും ചെലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചതിലെ കടുത്ത വിയോജിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നേരിട്ട് മുഖ്യമന്ത്രിയെ അറിയിച്ചെന്നാണ് വിവരം. പരിശോധിക്കാമെന്ന് മറുപടി നൽകിയ മുഖ്യമന്ത്രി പരിപാടി റദ്ദാക്കി ക്ലിഫ് ഹൗസിലേക്ക് പോവുകയും ചെയ്തു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.